ജയ് ശ്രീ റാം അല്ലേ? അപ്പോൾ ഈ അക്ഷരങ്ങളുടെ ഒറിജിനൽ അർത്ഥമുണ്ട്. ജയ് ശ്രീറാം എന്ന് പറയുന്നതിന്റെ ഒറിജിനൽ അർത്ഥമുണ്ട്, പിന്നെ അശുദ്ധമാക്കിയിട്ടുള്ള അർത്ഥമുണ്ട്. ഒറിജിനൽ അർത്ഥം പറഞ്ഞുതരാം. ജ് എന്ന് പറഞ്ഞാൽ പല ഗുണങ്ങളെ ചേർത്ത് പുതിയ ഗുണത്തെ ഉണ്ടാക്കുന്നതിനാണ് ജ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ജയ് എന്ന് പറഞ്ഞാൽ പുതിയ ഗുണങ്ങളെ ആവിഷ്കരിക്കൂ എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സൃഷ്ടിക്കൂ എന്നാ പറയുന്നതിന്റെ വേറൊരു അർത്ഥമാണ്. അതായത് പുതിയ ഗുണങ്ങളെ ആവിഷ്കരിക്കുന്നത് എന്താണോ അതെല്ലാം, നമ്മളിപ്പോൾ ഒരു കറി ഉണ്ടാക്കുക, നല്ല ഒരു കറി ഉണ്ടാക്കുകയാണ്, അത് ജ് ആണ്. അപ്പോൾ പുതിയ ഗുണങ്ങളെ ആവിഷ്കരിക്കൂ. കാരണം നമ്മുടെ അൾട്ടിമേറ്റായിട്ട് നമ്മുടെ എല്ലാ അദ്വൈതാർത്ഥങ്ങളുടെയും അടിസ്ഥാന മീനിങ് എന്ന് പറയുന്നത് ഓരോ വ്യക്തികൾ അവരുടെ ഗുണങ്ങളനുസരിച്ചിട്ട് പുതിയ പുതിയ ഗുണങ്ങളെ സൃഷ്ടിക്കൂ എന്നാണ്. എന്താണ് ഈ ഗുണമെന്ന് പറഞ്ഞാൽ സൃഷ്ടികളാണ്. പുതിയ പുതിയ സൃഷ്ടികൾ ചെയ്യുന്നതിനെയാണ് ജ് എന്ന് പറയുന്നത്. അപ്പോൾ ജയ് എന്ന് പറഞ്ഞാൽ ജ ഇ എന്നാണ്, പുതിയ ഗുണങ്ങളെ ആവിഷ്കരിക്കൂ. ഇനി ശ്രീറാം എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രാ എന്ന് പറഞ്ഞാൽ ശ്രായാണ്. ശ്രാ ശ്രാ എന്ന് പറഞ്ഞാൽ മൂന്ന് അടിസ്ഥാന ഗുണങ്ങളാണ്. സെൻ, റെൻ, ജൻ എന്ന് പറയും. സൈദ്ധാന്തിക ഗുണം, രണ്ടാമത്തത് രൂപകൽപ്പനാ ഗുണം, മൂന്നാമത്തത് രൂപാവിഷ്കാര ഗുണം. ഇത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ സെൻ ഗുണം എന്ന് പറയും. സെൻസെൻ ഗുണം, രൂപകൽപ്പനാ ഗുണം, അതാണ് സൈദ്ധാന്തിക ഗുണം. രൂപകൽപ്പനാ ഗുണത്തെ വിളിക്കുന്ന പേരാണ് ബ്രഹ്മഗുണം. മൂന്നാം ബ്രഹ്മഗുണം എന്ന് പറഞ്ഞാൽ, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ രൂപകൽപ്പന എന്നാണ് അർത്ഥം. ആ രൂപകൽപ്പന ചെയ്യുന്ന ഗുണമാണ് ബ്രഹ്മഗുണം. പിന്നെ മൂന്നാമത്തത് വനപ്രസ്ഥ ഗുണമാണ്, അല്ലെങ്കിൽ ജൂദ്ര ഗുണമെന്ന് പറയും. എന്ന് പറഞ്ഞാൽ രൂപങ്ങളെ ആവിഷ്കരിക്കാനായിട്ടുള്ള മരവിരു മന കരവിരുത് ഇങ്ങനെയാണ് പറയുന്നത്. ഇനി അത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ മ്യൂസിക്കിന്റെ അടിസ്ഥാന പ്രിൻസിപ്പിളുകളെ കുറിച്ച് അന്വേഷിച്ചു പോകുന്ന അതിനുള്ള ഗുണത്തെയാണ് സൈദ്ധാന്തിക ഗുണം. മ്യൂസിക്കിലെ മ്യൂസിക്കിൽ പുതിയ മ്യൂസിക് ഉണ്ടാക്കുന്ന ഗുണമാണ് ബ്രഹ്മഗുണം, കമ്പോസിങ്. ഇനി ഉണ്ടാക്കിയ മ്യൂസിക് അവതരിപ്പിക്കണമെങ്കിൽ അത് പെർഫോം ചെയ്യാനായിട്ട് ആൾക്കാർ വേണം, യേശുദാസും വേണം, അല്ലെങ്കിൽ മറ്റുള്ള പെർഫോമേഴ്സ് വേണം. അതാണ് ജൂദ്ര ഗുണം. കാരണം ഇത് മെറ്റീരിയലൈസ് ചെയ്യുന്ന ആൾ വേണം. അവർ മനോഹരമായിട്ട് ചെയ്താലേ അത് രസം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഈ രൂപകൽപ്പന ചെയ്ത ആൾ തന്നെ പെർഫോം ചെയ്യാനും പാടാനൊക്കെ കഴിഞ്ഞാൽ അത്ര പെർഫെക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതിനു വേണ്ടി ആ ഗുണമുള്ള ആൾക്കാർ വേണം. ഇങ്ങനെ മൂന്ന് ഗുണങ്ങളും കൂടി ചേരുമ്പോൾ മാത്രമേ എന്തുണ്ടാവുള്ളൂ, ജ ഉണ്ടാവത്തുള്ളൂ, മനുഷ്യരുടെ സൃഷ്ടി നടക്കത്തുള്ളൂ, പൂർണ്ണമായ സൃഷ്ടി. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങളുടെയും തരംഗം, അതാണ് ശ്രീറാം എന്ന് പറഞ്ഞാൽ. അത് വരട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ പുതിയ ഗുണങ്ങളെ ആവിഷ്കരിക്കൂ, അടിസ്ഥാന സൃഷ്ടി ഗുണങ്ങളുടെ തരംഗം എന്നാണ് ഇതിന്റെ ഇന്നത്തെ ഭാഷയിലുള്ള ഒറിജിനൽ ഇന്റർപ്രിട്ടേഷൻ. ഇനി നിങ്ങളെ പഠിപ്പിക്കുന്നത് ഏതോ ഒരു രാമനെക്കുറിച്ചും ഏതോ ഒരു പുരാണത്തെക്കുറിച്ചും ഏതോ ഒരു കാര്യത്തെക്കുറിച്ചിട്ടുമാണ്. അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
മനസ്സിലായി? രാമൻ ഒരു സൃഷ്ടിക്കുന്ന ആളായിരുന്നില്ല. അപ്പൊ ഇതും അതും തമ്മിലങ്ങോട്ട് ചേരുന്നില്ല. മനസ്സിലായോ? ഇതിന്റെ ഒറിജിനൽ അർത്ഥം ഇതാണ്. ഇത് പൗരാണിക കാലഘട്ടം മുതൽക്ക് ഒറിജിനലായിട്ടുള്ള അദ്വൈതാർത്ഥങ്ങളുടെ ഭാഷയുണ്ട്. സസംഗ ശബ്ദവർഷം എന്ന് പറയും. ഈ ഭാഷയിൽ നിന്നും മാറി അതിനെ പൊള്യൂട്ട് ചെയ്തിട്ടാണ് മറ്റു പല ഭാഷകളും, ഇവൻ സംസ്കൃതം എല്ലാം, തമിഴ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒറിജിനൽ ഭാഷയിൽ ഈ അക്ഷരങ്ങളുടെ അർത്ഥം ഇതാണ്. ഇത് മനുഷ്യൻ തന്റെ സൃഷ്ടി ഗുണങ്ങളിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ലോഗനാണ്. ജയ്, പുതിയ ഗുണങ്ങളെ ആവിഷ്കരിക്കൂ, അടിസ്ഥാന സൃഷ്ടി ഗുണങ്ങളുടെ തരംഗം പ്രവർത്തനം എന്നാണ്. അത് കോൾ ചെയ്യണം നമ്മൾ. ആ രീതിയിൽ ജീവിക്കാനായിട്ട് നമ്മളെല്ലാവരെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതിന്റെ വാക്കാണ്. അപ്പോൾ അത് നല്ലതാണ്. പക്ഷെ മറ്റേത് വർഗീയതയാണ്, മറ്റേത് വേറെ ജാതീയതയാണ്, വർഗീയതയാണ്, മറ്റുള്ള കാര്യങ്ങളാണ്. ഇതാണ് ഇതിന്റെ ഒറിജിനൽ അർത്ഥം. അപ്പോൾ ഇത് അറിഞ്ഞിരിക്കേണ്ടത് ഇമ്പോർട്ടന്റ് ആണ്. വരും കാലഘട്ടത്തിൽ ഇത് അറിഞ്ഞിരിക്കേണ്ടത് ഇമ്പോർട്ടന്റ് ആണ്. മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നല്ല കാര്യമാണ്, ലോകത്തുള്ള എല്ലാവർക്കും നല്ല കാര്യമാണ്. പക്ഷേ അത് ഏതെങ്കിലും ഒരു ആചാരത്തെയോ മതത്തെയോ ആത്മീയതയോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ജനിതക പാരമ്പര്യ ബോധത്തെയോ ജനിതക വിശ്വാസ പാരമ്പര്യ ബോധത്തെയോ രാജ്യപാരമ്പര്യത്തെയോ കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് അവസാനം വലിയ ദുരന്തത്തിലായിരിക്കും അവശേഷിക്കുക, അവസാനിക്കുക. ഇത് ഓർമ്മയിലിരുന്നാൽ മതി.